CPMന്റെ അടിവേരൊന്നൊന്നായി ഇളകുകയാണ്. പ്രമുഖ നേതാക്കന്മാർ പാർട്ടി വിട്ട് പുറത്തു പോകുന്നു. ഇതിനിടയിൽ പാർട്ടിയിൽ പ്രമുഖന്മാർക്ക് സ്ഥാനം നഷ്ടപ്പെടുന്നു. ആദ്യ വിക്കറ്റ് വീഴുകയാണ്. ഇന്ന് ഇ ശശി, അടുത്തത് ഏത് ശശി? ഇനി പിണറായിയോ ഗോവിന്ദനോ? ചോദ്യങ്ങൾ ചോദിക്കുകയാണ് സോഷ്യൽ മീഡിയ. CPM നടപടിക്ക് പിന്നാലെ PK ശശിയുടെ സ്ഥാനങ്ങൾ തെറിച്ചു. KTDC chairman പദവിയിൽ സർക്കാർ തീരുമാനമെടുക്കും. പാർട്ടി നടപടിക്ക് വിധേയനായ PK ശശിയെ രണ്ട് പദവികളിൽ നിന്ന് CPM ഒഴിവാക്കി. CITU ജില്ലാ പ്രസിഡന്റ്, ചുമട്ടുതൊഴിലാളി യൂണിയൻ പ്രസിഡന്റ് സ്ഥാനങ്ങളിൽ നിന്ന് നീക്കി. KTDC chairman പദത്തിൽ സർക്കാർ തീരുമാനമെടുക്കട്ടെ എന്ന് ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗം. പാർട്ടി നടപടിക്ക് വിധേയനായ PK ശശിയെ രണ്ട് പദവികളിൽ നിന്ന് CPM ഒഴിവാക്കിയതോടെ വരും ദിവസങ്ങളിൽ ആരൊക്കെ തെറിക്കുമെന്നാണ് പുതിയ ചോദ്യങ്ങൾ. CPM Palakkad ജില്ലാ കമ്മിറ്റി അംഗം PN Mohanan CITU ജില്ലാ പ്രസിഡന്റാകും. KTDC chairman പദത്തിൽ സർക്കാർ തീരുമാനമെടുക്കട്ടെ എന്ന് തീരുമാനിച്ചതോടെ PK ശശിക്ക് പുറത്തേക്ക് വഴി തുറക്കുകയാണ്. PK ശശിയെ നേരത്തെ CPM branch കമ്മിറ്റിയിലേക്ക് തരം താഴ്ത്തിയിരുന്നു. സാമ്പത്തിക ക്രമക്കേടുകൾ, ജില്ലാ നേതൃത്വത്തിനെതിരെ കള്ളക്കേസിന് പ്രേരിപ്പിക്കൽ തുടങ്ങിയ ആരോപണങ്ങളിൽ പാർട്ടി കമ്മീഷന്റെ അന്വേഷണ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ശശിയെ ബ്രാഞ്ചിലേക്ക് തരം താഴ്ത്തിയത്. ഇടുക്കി കട്ടപ്പനയിൽ ആത്മഹത്യ ചെയ്ത വ്യാപാരിയും നിക്ഷേപകനുമായ മുളങ്ങാശ്ശേരിയിൽ സാബുവും കട്ടപ്പന CPM area സെക്രട്ടറിയും മുൻ ബാങ്ക് പ്രസിഡന്റുമായ VR സജിയുമായുള്ള ഫോൺ സംഭാഷണം പുറത്തുവന്നതോടെ ആ വഴിക്കും CPMന് ചോദ്യങ്ങൾ. നിക്ഷേപിച്ച പണം ചോദിച്ചെത്തിയപ്പോൾ ബാങ്ക് ജീവനക്കാരൻ ബിനോയ് പിടിച്ചു തള്ളിയെന്നും താൻ തിരിച്ചാക്രമിച്ചെന്നും പറഞ്ഞ് പ്രശ്നമുണ്ടാക്കുകയാണെന്നും സാബു സജിയോട് പറഞ്ഞു. നിങ്ങൾ അടി വാങ്ങിക്കേണ്ട സമയം കഴിഞ്ഞുവെന്നും പണി മനസ്സിലാക്കി തരാമെന്നും പറഞ്ഞ സജി സാബുവിനെ ഭീഷണിപ്പെടുത്തുന്ന സംഭാഷണമാണ് പുറത്തുവന്നത്. പണം നൽകണമെന്ന് സാബു കേണപേക്ഷിച്ചിട്ടും അവർ കൂട്ടാക്കിയില്ലെന്ന് സാബുവിന്റെ ഭാര്യ മേരിക്കുട്ടി പറഞ്ഞു. സാബു ജീവനെടുക്കുമെന്ന് കരുതിയില്ലെന്നും അവർ കൂട്ടിച്ചേർത്തു. കടുത്ത അപമാനമാണ് സാബു നേരിട്ടത്. പണം ചോദിച്ചപ്പോൾ സാബുവിനെ ബാങ്ക് ജീവനക്കാർ ഭീഷണിപ്പെടുത്തി. സാബു കഷ്ടപ്പെട്ട് അധ്വാനിച്ച പണമാണ് ചോദിച്ചത്. പണം തരാൻ കഴിയില്ലെന്ന് ബാങ്ക് അധികൃതർ പറഞ്ഞുവെന്ന് മേരിക്കുട്ടി പറയുന്നു. ഭാര്യയുടെ ചികിത്സാ ആവശ്യത്തിന് നിക്ഷേപത്തുക ചോദിച്ചപ്പോൾ തിരികെ നൽകാത്തതിനെ തുടർന്നാണ് വ്യാഴാഴ്ച രാത്രി കട്ടപ്പന റൂറൽ ഡെവലപ്മെന്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റിക്ക് മുന്നിൽ സാബു ജീവനൊടുക്കിയത്. ബാങ്കിന് സമീപത്തെ ചവിട്ടുപടിക്ക് സമീപമുള്ള ഹാൻഡ് റെയിലിൽ തൂങ്ങിമരിച്ച നിലയിലാണ് മൃതദേഹം കണ്ടെത്തിയത്. സൊസൈറ്റി സെക്രട്ടറി റെജി, ജീവനക്കാരായ ബിനോയ്, സുജാമോൾ എന്നിവരാണ് തന്റെ ആത്മഹത്യയ്ക്ക് പിന്നിലെന്നെഴുതിയ ആത്മഹത്യാക്കുറിപ്പും സമീപത്തു നിന്നും പോലീസ് കണ്ടെടുത്തിരുന്നു. നിക്ഷേപത്തുക ചോദിക്കാൻ എത്തിയപ്പോൾ ഇവർ കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചുവെന്നും അസഭ്യം പറഞ്ഞുവെന്നും അതിൽ പറയുന്നു. 25 ലക്ഷം രൂപയാണ് സാബുവിന് ലഭിക്കാനുണ്ടായിരുന്നത് എന്നാണ് സൂചന. കട്ടപ്പനയിൽ വെറൈറ്റി എന്ന പേരിൽ ലേഡീസ് സെന്റർ നടത്തി വരികയായിരുന്നു സാബു. കണ്ണൂരിൽ CPM പ്രവർത്തകന്റെ വീടിന്റെ ടെറസിൽ ബോംബുകൾ കണ്ടെത്തിയ സംഭവത്തിൽ പോലീസ് സമഗ്ര അന്വേഷണം നടത്തണമെന്ന് BJP. Ulikkal പരിക്കളത്ത് CPM പ്രവർത്തകന്റെ വീടിന്റെ ടെറസിൽ നിന്ന് ബോംബുകൾ കണ്ടെത്തിയ സംഭവത്തിൽ പോലീസ് സമഗ്രമായ അന്വേഷണം നടത്തി സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരണമെന്ന് BJP Kannur ജില്ലാ പ്രസിഡന്റ് N Haridasa. പിടിയിലായ ഗിരീഷിന് തനിച്ചിത്രയും ബോംബുകൾ നിർമ്മിക്കാനാവില്ല. CPM നേതൃത്വത്തിന്റെ ഒത്താശയോടെയാണ് ബോംബ് നിർമ്മാണം നടന്നതെന്ന് ഉറപ്പാണെന്നും അദ്ദേഹം ആരോപിച്ചു. ഒരു വലിയ സംഘം ഇതിന് പിന്നിലുണ്ടെന്ന് ഉറപ്പാണ്. അതോടൊപ്പം ഏതെല്ലാം പ്രദേശങ്ങളിൽ ഇവിടെ നിന്നും ബോംബ് എത്തിച്ചിട്ടുണ്ടെന്നും അന്വേഷിക്കണം. സമാധാനം നിലനിൽക്കുന്ന പ്രദേശത്ത് ആരാക്രമിക്കാനാണ് CPM നേതൃത്വം ബോംബ് നിർമ്മിച്ചതെന്ന് പൊതുസമൂഹത്തോട് പറയണമെന്നും ഹരിദാസ് ആവശ്യപ്പെട്ടു. സംഭവത്തിൽ CPM പ്രവർത്തകൻ ഗിരീഷിനെ അറസ്റ്റ് ചെയ്തിരുന്നു. ഗിരീഷിന്റെ വീടിന്റെ പിൻഭാഗത്തു നിന്നും വലിയ രീതിയിൽ സ്ഫോടന ശബ്ദം കേട്ടതിനെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് ബോംബുകൾ കണ്ടെത്തിയത്. പരിഭ്രാന്തിയിലായ നാട്ടുകാരാണ് പോലീസിൽ വിവരം അറിയിച്ചത്. പോലീസും ബോംബ് സ്ക്വാഡും എത്തി പരിശോധന നടത്തുന്നതിനിടെ വീടിന്റെ പിന്നിൽ നിലത്ത് വീണ് ചിതറിയ നിലയിൽ ബോംബിന്റെ അവശിഷ്ടങ്ങൾ ലഭിച്ചു. തുടർന്നാണ് വീട് മൊത്തം പരിശോധിച്ചത്. ഇതിനിടയിലാണ് വീടിന്റെ മുകളിൽ നിന്നും കൂടുതൽ ബോംബുകൾ കണ്ടെത്തിയത്. 4 ബോംബുകളാണ് ഇയാൾ വീടിന് മുകളിൽ സൂക്ഷിച്ചിരുന്നത്. ഇതിൽ ഒരെണ്ണം താഴെ വീണ് പൊട്ടിയതിൽ ശബ്ദമായിരുന്നു നാട്ടുകാർ കേട്ടത്. വയത്തൂർ ക്ഷേത്രത്തിൽ CPM സ്വാധീനത്തിൽ സെക്യൂരിറ്റിയായി ജോലിക്ക് കയറാനുള്ള കാത്തിരിപ്പിലായിരുന്നു ഗിരീഷ്. സംഭവത്തിൽ CPMനെതിരെ പ്രതിഷേധവുമായി BJP മണ്ഡലം കമ്മിറ്റിയും രംഗത്ത് വന്നിരുന്നു. അടുത്ത കാലത്തൊന്നും CPMന് ഇത്രയും വലിയ തിരിച്ചടി കിട്ടിയിട്ടേയില്ല. പാലക്കാട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിലെ കനത്ത തിരിച്ചടി പിന്നാലെ പാലക്കാട് നിന്നും കൂട്ടത്തോടെ CPM പ്രവർത്തകർ കോൺഗ്രസിൽ ചേരുന്നു. മാത്രമല്ല, വരും ദിവസങ്ങളിൽ കൂടുതൽ പേർ CPM വിട്ട് മറ്റു പാർട്ടികളിൽ ചേരുമെന്നുള്ളതാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ചെങ്കൊടി വിട്ട് പുതിയ കൊടികളുടെ തണലിലേക്ക് പ്രവർത്തകർ മാറുകയാണ്. ഏതായാലും മുഖ്യമന്ത്രി പിണറായി വിജയനും CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും സംസ്ഥാന സർക്കാരിനും CPMനും ചോദ്യങ്ങൾ അവസാനിക്കുന്നേയില്ല. മഞ്ഞളൂരിൽ CPM വിട്ടവർ കോൺഗ്രസിൽ ചേർന്നു. സ്വീകരണം സംഘടിപ്പിച്ച് DCC നേതൃത്വം. പ്രാദേശിക ഭിന്നതയെ തുടർന്ന് പാലക്കാട് മഞ്ഞളൂരിൽ CPM വിട്ടവർ കോൺഗ്രസിൽ ചേർന്നു. മഞ്ഞളൂർ മുൻ ലോക്കൽ സെക്രട്ടറി M വിജയനും സഹപ്രവർത്തകർക്കും തില്ലങ്കാടിൽ DCC നേതൃത്വം സ്വീകരണം സംഘടിപ്പിച്ചു. വരും ദിവസങ്ങളിൽ കൂടുതൽ പ്രവർത്തകർ UDFിനൊപ്പം ചേരുമെന്നാണ് നേതാക്കളുടെ നിലപാട്. കോൺഗ്രസിന് സംഘടനാ പ്രവർത്തനം നടത്താൻ പോലും പരിമിതി ഉണ്ടായിരുന്ന സ്ഥലത്താണ് പൊതുയോഗം സംഘടിപ്പിച്ച് ഇടതുപക്ഷത്തുണ്ടായിരുന്നവർക്ക് DCC നേതൃത്വം കൈകൊടുത്തത്. മുൻ ലോക്കൽ സെക്രട്ടറി വിജയൻ ഉൾപ്പെടെ 10-ലേറെ CPM പ്രവർത്തകരാണ് ആദ്യഘട്ടത്തിൽ കോൺഗ്രസിനൊപ്പം ചേർന്നത്. മഞ്ഞളൂരിലേത് പ്രാദേശിക പ്രശ്നം മാത്രമെന്ന് CPM നേതൃത്വം ആവർത്തിക്കുന്നതിനിടയിലാണ് ഈ കൊഴിഞ്ഞുപോക്ക്. CPMൽ നിന്നും ഇനിയും നിരവധി പേർ വരാനുണ്ടെന്ന് BJP വിട്ട് കോൺഗ്രസിലെത്തിയ സന്ദീപ് വാര്യരും പ്രതികരിച്ചു. CPMന് ഏറെ സ്വാധീനമുള്ള മേഖലയിലെ കൂട്ടരാജി ജില്ലാ നേതൃത്വത്തിന് തലവേദനയായിട്ടുണ്ട്. പാർട്ടി സമ്മേളനങ്ങൾ തുടരുന്ന സാഹചര്യത്തിൽ വിഷയത്തിന്റെ ഗൗരവമേറും. പാർട്ടി കോട്ടയിൽ വിള്ളൽ വീഴുന്നതിന് പിന്നിൽ വിഭാഗീയതയല്ല, വ്യക്തി താൽപര്യം മാത്രമാണെന്നാണ് CPM നേതൃത്വത്തിന്റെ നിലപാട്. പാലക്കാട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ CPM സംസ്ഥാന സമിതി അംഗം NN Krishnadas മാധ്യമങ്ങൾക്കെതിരായി നടത്തിയ പരാമർശത്തിൽ രൂക്ഷ വിമർശനം. ഇറച്ചിക്കടയുടെ മുന്നിൽ നിൽക്കുന്ന പട്ടികളെന്ന പരാമർശം മുഴുവൻ മാധ്യമങ്ങളെയും പാർട്ടിക്കെതിരാക്കിയെന്ന CPM Palakkad ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗത്തിൽ നേതാക്കൾ അഭിപ്രായപ്പെട്ടു. പെട്ടി ദൂരേക്ക് വലിച്ചെറിയണമെന്ന നിലപാട് CPM നേതാക്കൾക്കിടയിൽ ഭിന്നാഭിപ്രായമെന്ന അന്തരീക്ഷമുണ്ടാക്കി. സംസ്ഥാന സെക്രട്ടറി മുന്നറിയിപ്പ് നൽകിയിട്ടും കൃഷ്ണദാസ് തിരുത്താൻ തയ്യാറായില്ല. സരിനെ സ്ഥാനാർത്ഥിയാക്കിയത് കൃത്യമായ രാഷ്ട്രീയ നിലപാടായിരുന്നുവെന്നും പ്രചാരണ വിഷയത്തിൽ പാർട്ടിക്ക് വീഴ്ചയുണ്ടായില്ലെന്നും ജില്ലാ സെക്രട്ടേറിയറ്റ് വിലയിരുത്തി. ഉപതെരഞ്ഞെടുപ്പ് ഫലം റിപ്പോർട്ട് ചെയ്യാൻ ചേർന്ന ജില്ലാ സെക്രട്ടേറിയറ്റിൽ NN കൃഷ്ണദാസിന്റെ സാന്നിധ്യത്തിലായിരുന്നു അദ്ദേഹത്തിനെതിരായ വിമർശനം. സംസ്ഥാന സർക്കാരിനും CPMനും ചോദ്യങ്ങൾ ഉയർത്തിക്കൊണ്ട് കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനും രംഗത്തുണ്ട്. തന്നെ ഭയപ്പെടുത്താൻ കഴിയില്ലെന്ന് അവർക്കറിയാം. എസ്എഫ്ഐക്കാർ ശ്രമിച്ചത് കേരളത്തെ അപമാനിക്കാനെന്ന് കേരള ഗവർണർ. കേരള സർവകലാശാലയിലെ പ്രതിഷേധത്തിൽ എസ്എഫ്ഐക്കെതിരെ വിമർശനം ആവർത്തിച്ച് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. അന്യസംസ്ഥാനങ്ങളിൽ നിന്നും മറ്റ് രാജ്യങ്ങളിൽ നിന്നും എത്തിയ പ്രതിനിധികൾക്ക് മുന്നിൽ കേരളത്തെ അപമാനിക്കാനായിരുന്നു പ്രവർത്തകരുടെ ശ്രമമെന്ന് ഗവർണർ ആരോപിച്ചു. ചൊവ്വാഴ്ച കേരള സർവകലാശാല ക്യാമ്പസിൽ സംസ്കൃത വിഭാഗം സംഘടിപ്പിച്ച സെമിനാറിൽ പങ്കെടുക്കാനെത്തിയപ്പോഴായിരുന്നു എസ്എഫ്ഐ പ്രവർത്തകർ ഗവർണർക്കെതിരെ പ്രതിഷേധ പ്രകടനം നടത്തിയത്. സെമിനാർ നടക്കുന്ന ഹാളിന്റെ വാതിലുകൾക്ക് മുന്നിൽ കുത്തിയിരുന്ന് ഗവർണറെ പുറത്തുപോകാൻ അനുവദിക്കില്ല എന്ന നിലപാടിലായിരുന്നു എസ്എഫ്ഐ പ്രതിഷേധം. എന്നാൽ ഇതൊക്കെ വെറും പ്രഹസനമാണെന്ന് ഗവർണർ പറഞ്ഞു. തന്നെ ഭയപ്പെടുത്താൻ കഴിയില്ല എന്നവർക്കറിയാം. അതുകൊണ്ടാണ് പരിപാടി കഴിഞ്ഞ് താൻ പുറത്തിറങ്ങുന്നതിന് മുൻപ് തന്നെ പ്രവർത്തകർ പ്രതിഷേധം അവസാനിപ്പിച്ച് കടന്നു കളഞ്ഞത്. പോലീസും അവരെ സഹായിച്ചു. എസ്എഫ്ഐ നേതാക്കൾക്കറിയാം അവരെയെല്ലാം തനിക്ക് തിരിച്ചറിയാൻ കഴിയുമെന്ന്. അതുകൊണ്ടാണ് അവർ പിൻവാങ്ങിയതെന്നും ഗവർണർ പറഞ്ഞു. എസ്എഫ്ഐ നേതാക്കളെ ആരാണ് നിയന്ത്രിക്കുന്നത് എന്ന് നിങ്ങൾക്കറിയാമല്ലോ. തന്നെ ഭയപ്പെടുത്താൻ കഴിയില്ലെന്ന് അവർക്കറിയാം. അതുകൊണ്ടാണ് പ്രതിഷേധം കാണിച്ചവർ പുറത്തുനിന്ന് വന്ന ഡെലിഗേറ്റുകളെ ഭയപ്പെടുത്തിയത്. അന്യ സംസ്ഥാനങ്ങളിൽ നിന്നും മറ്റ് രാജ്യങ്ങളിൽ നിന്നും എത്തിയ പ്രതിനിധികൾക്ക് മുന്നിൽ അവർ കേരളത്തെ അപമാനിക്കുകയാണ് ചെയ്തതെന്നും ഗവർണർ ആരോപിച്ചു. സർവകലാശാല വിസി നിയമനങ്ങളിൽ ഗവർണർ ഏകപക്ഷീയമായ തീരുമാനമെടുക്കുന്നുവെന്ന് ആരോപിച്ചാണ് എസ്എഫ്ഐ ഗവർണർക്ക് നേരെ പ്രതിഷേധവുമായി ക്യാമ്പസിലെത്തിയത്. അജിത് കുമാറിന്റെ ഡിജിപി റാങ്ക് സിപിഎമ്മിന്റെ നിലപാട് പരസ്യമായി പറയില്ല, സിപിഐയും തള്ളി. എഡിജിപി എം ആർ അജിത് കുമാറിന്റെ സ്ഥാനക്കയറ്റ ശുപാർശ അംഗീകരിച്ചതിനോട് വിയോജിച്ച സിപിഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തെ തള്ളി സിപിഎം. ബിനോയ് വിശ്വത്തിന്റെ അഭിപ്രായത്തോട് സിപിഎമ്മിന് യോജിപ്പില്ലെന്ന് പാർട്ടി സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറഞ്ഞു. സിപിഎമ്മിന്റെ നിലപാട് എന്താണെന്ന് പരസ്യമായി മാധ്യമങ്ങളോട് പറയാനില്ലെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു. അജിത് കുമാറിന് ഡിജിപി റാങ്കിലേക്ക് സ്ഥാനക്കയറ്റം നൽകുന്നതിനുള്ള ശുപാർശ അംഗീകരിച്ചത് സാങ്കേതികമായി ശരിയാണെങ്കിലും രാഷ്ട്രീയ ശരികേടുണ്ടെന്നായിരുന്നു ബിനോയ് വിശ്വത്തിന്റെ വിമർശനം. ഡിജിപി നിയമനത്തിലേക്കുള്ള എളുപ്പവഴി കാക്കിക്കളസമാണോ? സർക്കാരിനെതിരെ പി വി അൻവർ രംഗത്ത്. പിണറായി വിജയനും പി ശശിയും ഉൾപ്പെടെ നടത്തുന്ന നീക്കത്തിനെതിരെ ശക്തമായ പൊതുജന അഭിപ്രായം ഉയർന്നു വരേണ്ടതുണ്ടെന്നും P V Anwar. ADGP M R Ajith കുമാറിനെ ഡിജിപിയായി സ്ഥാനക്കയറ്റം നൽകാനുള്ള സർക്കാർ തീരുമാനത്തിനെതിരെ P V Anwar MLA. Kerala police ഇന്നുവരെ കണ്ട ഏറ്റവും വലിയ നെറ്റോറിയസ് ക്രിമിനലായ സംഘപരിവാറുകാരനെയാണ് ഇടതുപക്ഷമെന്ന് വിളിക്കുന്നൊരു സർക്കാർ പോലീസിന്റെ താക്കോൽ സ്ഥാനത്ത് പ്രതിഷ്ഠിക്കുന്നതെന്ന് പി വി അൻവർ ഫേസ്ബുക്കിൽ കുറിച്ചു. കേരളത്തിന്റെ ജനകീയ മനസാക്ഷിയെയും നീതിബോധത്തെയും വെല്ലുവിളിച്ചുകൊണ്ട് പിണറായി വിജയനും പി ശശിയും ഉൾപ്പെടെ നടത്തുന്ന നീക്കത്തിനെതിരെ ശക്തമായ പൊതുജന അഭിപ്രായം ഉയർന്നു വരേണ്ടതുണ്ടെന്നും പി വി അൻവർ പറഞ്ഞു. എകെജി സെന്ററിലെത്തി സിപിഎം സംസ്ഥാന സെക്രട്ടറിയുമായി കൂടിക്കാഴ്ച നടത്തി രവി ഡിസി. ഇ പി ജയരാജന്റെ ആത്മകഥാ വിവാദത്തിൽ ഡിസിക്കെതിരെ സിപിഎം നേതാക്കൾ രൂക്ഷമായ വിമർശനം നടത്തിയിരുന്നു. കേസും അന്വേഷണവും നടക്കുന്നതിനിടെയാണ് കൂടിക്കാഴ്ച. രവി ഡിസി എകെജി സെന്ററിലെത്തി സിപിഎം സംസ്ഥാന സെക്രട്ടറിയുമായി കൂടിക്കാഴ്ച നടത്തിയത് ലിറ്ററേച്ചർ ഫെസ്റ്റിവലിന് ക്ഷണിക്കാനാണെന്നാണ് ഡിസി ബുക്സിന്റെ വിശദീകരണം. ഇ പി ജയരാജന്റെ ആത്മകഥാ വിവാദത്തിൽ ഡിസിക്കെതിരെ സിപിഎമ്മിന്റെ സംസ്ഥാന നേതാക്കൾ രൂക്ഷ വിമർശനമാണ് ഉയർത്തിയത്. കേസും അന്വേഷണവും നടക്കുന്നതിനിടെയാണ് കൂടിക്കാഴ്ച. മാധ്യമങ്ങളോട് സംസാരിക്കാൻ രവി ഡിസി തയ്യാറായുമില്ല.
മുഖ്യമന്ത്രി പിണറായി വിജയനും CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനുമുള്ള ചോദ്യങ്ങൾ അവസാനിക്കുന്നേയില്ല. CPMൽ കൂട്ടരാജി, കൂട്ടയടി, വിഭാഗീയത. പാലക്കാട് CPMൽ നിന്നും 75 പേർ രാജിവെച്ച് കോൺഗ്രസിൽ ചേർന്നിരിക്കുകയാണ്. മാത്രമല്ല, മെക്സവൻ വിഷയത്തിലും നേതാക്കന്മാർ രണ്ട് തട്ടിലാണ്. മോഹനനെ തള്ളിക്കൊണ്ട് MV Govindan രംഗത്ത് വന്നതോടെ വരും ദിവസങ്ങളിൽ ഈ വിഷയത്തിൽ ഇനി എന്ത് എന്നുള്ളതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. CPMന് കനത്ത തിരിച്ചടി. 75 CPM പ്രവർത്തകർ പാർട്ടി വിട്ട് കോൺഗ്രസിൽ ചേർന്നു. പാലക്കാട് 75 പേർ CPM വിട്ട് കോൺഗ്രസിൽ ചേർന്നു. സന്ദീപ് വാര്യരും രാഹുൽ മാങ്കൂട്ടത്തിലും ചേർന്ന് സ്വീകരിച്ചു. പാലക്കാട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ കനത്ത തോൽവി ഏറ്റുവാങ്ങിയ CPMന് തിരിച്ചടിയായി പ്രവർത്തകരുടെ കൂട്ടത്തോടെയുള്ള പാർട്ടി വിടൽ. തേൻകുറിശ്ശി പഞ്ചായത്തിലെ മുൻ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയും 3 ബ്രാഞ്ച് സെക്രട്ടറിമാരും ഒരു DYFI unit സെക്രട്ടറിയും അടക്കം 75 പേരാണ് പാർട്ടി വിട്ടത്. DCC സംഘടിപ്പിച്ച അംഗത്വ വിതരണ ചടങ്ങിൽ പ്രസിഡന്റ് A Thankappan അധ്യക്ഷത വഹിച്ചു. പാലക്കാട് MLA Rahul Mamkootathil മുഖ്യപ്രഭാഷണം നടത്തി. BJP വിട്ട് കോൺഗ്രസിൽ ചേർന്ന സന്ദീപ് വാര്യർ മുഖ്യ അതിഥിയായി സംബന്ധിച്ചു. CPM മുൻ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയും ഏരിയ കമ്മിറ്റി അംഗവുമായ M Vijayan, branch സെക്രട്ടറിമാരായ സുരേന്ദ്രൻ, സതീഷ് കുമാർ, രാധാകൃഷ്ണൻ, DYFI unit secretary Rahul എന്നിവരുടെ നേതൃത്വത്തിലാണ് 75ഓളം പേർ കോൺഗ്രസിൽ ചേർന്ന് പ്രവർത്തിക്കാൻ തീരുമാനിച്ചത്. വ്യായാമ കൂട്ടായ്മയായ മെക്സവനെതിരെ CPM Kozhikode ജില്ലാ സെക്രട്ടറി P മോഹനന്റെ പരാമർശത്തിലും പാർട്ടിക്കുള്ളിലെ ഏകാധിപത്യ പ്രവണതയിലും മനമടുത്ത് CPM Naduvannur west branch സെക്രട്ടറിയും SFI മുൻ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവുമായ അക്ബർ അലി കൊയമ്പ്രത്ത് കഴിഞ്ഞ ദിവസം CPM വിട്ട് കോൺഗ്രസിൽ ചേർന്നിരുന്നു. നടുവണ്ണൂർ നിയാറ്റ്കോ സഹകരണ സംഘം പ്രസിഡന്റ് സ്ഥാനവും രാജിവെച്ചാണ് കോൺഗ്രസിലേക്ക് എത്തിയത്. കോഴിക്കോട് DCC ഓഫീസിൽ DCC president K Praveenkumar shawl അണിയിച്ച് അക്ബർ അലിയെ പാർട്ടിയിലേക്ക് സ്വീകരിച്ചിരുന്നു. പദവികൾ മോഹിച്ചല്ല കോൺഗ്രസിൽ ചേർന്നതെന്നും മെക്സവൻ വിവാദത്തിലൂടെ P Mohanan യാതൊരു ഉത്തരവാദിത്വവുമില്ലാത്ത പ്രസ്താവനയാണ് നടത്തിയതെന്നും അക്ബർ അലി വിമർശിച്ചു. CPMന്റെ മതേതര കാഴ്ചപ്പാട് കാപട്യമാണ്. വർഗീയതയോട് CPM എടുക്കുന്ന നിലപാട് ആശങ്ക ഉണ്ടാക്കുന്നതാണ്. താൽക്കാലിക ലാഭം ലക്ഷ്യമിട്ടുള്ള നിലപാടുകളാണ് CPM സ്വീകരിക്കുന്നതെന്നും അക്ബർ അലി കുറ്റപ്പെടുത്തി. CPMിലുള്ള ചോദ്യങ്ങൾ അവിടം കൊണ്ടും അവസാനിക്കുന്നേയില്ല. വിജയരാഘവന്റെ അമ്മായിയമ്മ പരാമർശവും ചർച്ചയായിട്ടുണ്ട്. വിജയരാഘവന്റെ അമ്മായിയമ്മ പരാമർശം ആലങ്കാരിക പ്രയോഗമാണ്, ചർച്ച വേണ്ട എന്ന് MV Govindan പറയുന്നുണ്ടെങ്കിലും വിമർശനങ്ങൾ അവസാനിച്ചിട്ടേയില്ല. തിരുവനന്തപുരം വഞ്ചിയൂരിൽ റോഡ് അടച്ചുകെട്ടി CPM സമ്മേളനം നടത്തിയതിനെ ന്യായീകരിച്ചുകൊണ്ട് A Vijayaraghavan നടത്തിയ അമ്മായിയമ്മ പരാമർശത്തിനെ തള്ളാതെ പാർട്ടി സംസ്ഥാന സെക്രട്ടറി MV Govindan. വിജയരാഘവന്റേത് വെറും ആലങ്കാരികമായ പരാമർശമാണെന്ന് MV Govindan പറഞ്ഞു. മെക്സവൻ വിവാദവുമായി ബന്ധപ്പെട്ട P മോഹനനെ MV Govindan തള്ളുകയും ചെയ്തു. മെക്സവൻ പല സ്ഥലങ്ങളിലുമുണ്ടെന്ന് ഇതുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യത്തിന് MV Govindan മറുപടി പറഞ്ഞു. CPMന് ഓരോന്നിനെക്കുറിച്ചും വ്യക്തമായ നിലപാടുണ്ട്. അത് ഏതെല്ലാം എങ്ങനെയെല്ലാം വർഗീയ ശക്തികളും തീവ്രവാദ പ്രസ്ഥാനങ്ങളും വിവിധങ്ങളായ മേഖലകളിൽ ഇടപെടുന്നുണ്ടെന്ന് വ്യക്തതയുണ്ട്. എന്നാൽ ആരോഗ്യ പരിപാലനവുമായി ബന്ധപ്പെട്ട് സംസാരിക്കുന്ന മെക്സവൻ എന്ന പേര് ഏതെങ്കിലും ഒരു വർഗീയവാദ സംവിധാനത്തിന്റെ ഭാഗമായിട്ടുള്ള ഉപകരണമായാണ് പ്രവർത്തിക്കുന്നത് എന്നൊന്നും CPM പറഞ്ഞിട്ടില്ലെന്നും MV Govindan പറഞ്ഞു.